Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
പൊന്നാനിയിലെ പ്രവാസിയുടെ വീട്ടിലെ മുന്നൂറ്റി അൻപത് പവൻ സ്വർണ്ണാഭരണം മോഷണം പോയ കേസിൽ മൂന്നുപേർ പിടിയിൽ. പൊന്നാനി സ്വദേശികളായ സുഹൈൽ, നാസർ, പാലക്കാട് സ്വദേശി മനോജ് എന്നിവരാണ് പിടിയിലായത്. മോഷണം പോയ സ്വർണം കണ്ടെത്താനുള്ള ശ്രമം തുടരുന്നതായി പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ഏപ്രിൽ പതിമൂന്നിനാണ് മോഷണ വിവരം പുറത്തറിയുന്നത്. പൊന്നാനി ഐശ്വര്യ തിയേറ്ററിന് സമീപത്തെ മൺതറയിൽ രാജീവന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. വീട് വൃത്തിയാക്കാനെത്തിയ ജോലിക്കാരിയാണ് കവർച്ച നടന്നത് അറിഞ്ഞത്. വീടിന്റെ അടുക്കള ഭാഗത്തെ ഗ്രിൽ മുറിച്ച് അകത്തു കയറി രണ്ടു വാതിലുകൾ കമ്പിപ്പാര ഉപയോഗിച്ച് തുറന്ന ശേഷമാണ് സ്വർണ്ണാഭരണം സൂക്ഷിച്ച മുറിയിൽ കയറിയത്.
അമ്പതിലധികം കേസുകൾ ഉൾപ്പെട്ട ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിന് ഏത് രീതിയിൽ മാനേജ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചുള്ള ധാരണ. സ്വാഭാവികമായിട്ടും അത് ഇപ്പോഴും പിടിക്കപ്പെട്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, വെറുതെ പോയി സുഹേലിനെ പോയി ചോദ്യം ചെയ്തല്ല നമ്മൾ കേസ് പിടിച്ചിരിക്കുന്നത്. ആ, വളരെ വ്യക്തമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടി സൈമിൾട്ടേനിയസ് ആയിട്ട് ഈ പ്രതികളെല്ലാം അഞ്ച് ടീമുകളായിട്ട് തൃശ്ശൂരും പാലക്കാടും ആ, malappuram ഉള്ള സസ്പെക്ടുകളെ ഒരേ സമയം എടുത്ത് വിവിധ പോയിന്റുകളിൽ ചോദ്യം ചെയ്തിട്ടുള്ള ബ്രേക്കിങ്ങിൽ മാത്രമാണ്. അതായത് ഒരു ക്രോസ് ചെയ്യാൻ പറ്റുന്ന ഒരു പോയിന്റിൽ എത്തുമ്പോൾ മാത്രമാണ് such criminals.
News desk P T V Kerala.